പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത മുൻ Kerala blasters ഇൻ്റെ എല്ലാം താരമായിരുന്ന മെസ്സി ബൗളിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൻ്റെ പകുതിയായപ്പോഴേക്കും ഈസ്റ്റ് ബംഗാൾ ടീമിലേക്ക് എത്തിച്ച ഒരു താരമാണ് മെസ്സി ബൗളി. മാത്രമല്ല, ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കളിച്ച മത്സരങ്ങളിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് മെസ്സി ബൗളിക്ക് സാധിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി അഞ്ച് മത്സരങ്ങൾ കളിച്ച താരം നേടിയത് രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ മെസ്സി ബൗളിയെ പുതിയൊരു I S L club ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വരുന്ന സീസണിലേക്ക് വേണ്ടി ജംഷഡ്പൂർ എഫ് സിയാണ് മെസ്സി ബൗളിയെ ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളത്. മാത്രമല്ല, ക്ലബ്ബ് തന്നെ ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇനി വരുന്ന സീസണിൽ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി മെസ്സി ബൗളി തന്റെ മികച്ച ഫോമിൽ തന്നെ കളിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം Kerala blasters നാളെ അവരുടെ പ്രീ സീസൺ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. നിലവിൽ ടീമിലുള്ള വിദേശ താരങ്ങളെല്ലാം നാളെ ആരംഭിക്കാനായിട്ട് പോകുന്ന ഒരു പ്രീ സീസണിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മാസം അവസാനമാണ് Kerala blasters ഇന്റെ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം. എന്തായാലും വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള Kerala blasters ഇന്റെ പ്രീ സീസൺ നാളെയോടെ ആരംഭിക്കും. മറ്റൊരു കാര്യം, നേരത്തെ Kerala blasters ഇന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു താരമായിരുന്നു മലയാളി താരമായിട്ടുള്ള നിഹാൽ സുധീഷ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ കുറച്ച് അവസരങ്ങൾ മാത്രമാണ് നിഹാലിന് കളിക്കാനായിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, തനിക്ക് ലഭിച്ച അവസരങ്ങളിലെല്ലാം കുഴപ്പമില്ലാത്തൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് നിഹാൽ സുധീഷിന് സാധിച്ചിട്ടുമുണ്ട്. അതിനുശേഷം Kerala blasters നിഹാൽ സുധീഷിനെ പഞ്ചാബ് എഫ് സിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിലേക്ക് അയക്കുകയായിരുന്നു. പഞ്ചാബിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് നിഹാൽ സുധീഷിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ നിഹാൽ സുധീഷിന്റെ ലോൺ കാലാവധിയെല്ലാം അവസാനിച്ചിട്ടുണ്ട്. പഞ്ചാബ് എഫ് സിയിലെ തന്റെ ലോൺ കാലാവധിയെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം നിഹാൽ സുധീഷ് Kerala blasters ഇലേക്ക് തിരികെ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, നാളെ ഗോവയിൽ വെച്ച് ആരംഭിക്കാനായിട്ട് പോകുന്ന പ്രീ സീസൺ ക്യാമ്പിൽ നിഹാൽ സുധീഷും Kerala blasters ടീമിനോടൊപ്പം ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും വരുന്ന സൂപ്പർ കപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ I S എല്ലുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.